ക്ലാസ്സിൽ കയറി നോക്കിയപ്പോൾ കുട്ടികളൊക്കെ എണ്ണൽ സംഖ്യ പഠിക്കാനുള്ള ബത്തപ്പാടിലാണ്. വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ, അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ആകെ കൂടെ ഒരു അങ്കിലാപ്പിലായിട്ടാണ് കുട്ടികളെല്ലാം എണ്ണൽ സംഖ്യ പഠിക്കാൻ വേണ്ടി തുനിയുന്നത്. ഞാൻ പിന്നെ ഒരു നിമിഷകവി ആയതുകൊണ്ട് കുട്ടികളിത് എങ്ങനെ ക്ലിയർ ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയിലായി. പെട്ടെന്ന് തന്നെ ഒരു പാട്ടങ്ങോട്ട് ഉദിച്ചു. ആ പാട്ടങ്ങോട്ട് പാടി തകർത്ത് തരിപ്പണമാക്കി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊരു പാട്ടങ്ങോട്ട് പാടി പഠിച്ചു. നിങ്ങൾ വേണമെന്ന് കേട്ടു നോക്ക്. പിന്നെ അഭിപ്രായം പറയാൻ മറക്കരുത്. കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, എല്ലാം നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
വാഹിദ് ഒന്നിൽ ഞങ്ങൾ പഠിച്ചു. ഇസ്നാൻ രണ്ടിൽ പഠിക്കുന്നു. സലാസ മൂന്നിൽ, അർബഅ നാലിൽ, സലാസ മൂന്നിൽ നന്നായിട്ട് പഠിക്കുമല്ലോ. ഹംസ അഞ്ചിലെ പൊതുപരീക്ഷയിൽ, ഹംസ അഞ്ചിലെ പൊതുപരീക്ഷയിൽ നേടും ഞങ്ങൾ വാഹിദ് സ്ഥാനം, നേടും ഞങ്ങൾ വാഹിദ് സ്ഥാനം.